ഷട്ടിൽ ടൂർണമെന്റിനിടെ തുറവൂരിൽ കുഴഞ്ഞു വീണ് മരിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ ചേർത്തല വെള്ളിയാകുളം സ്വദേശി സുരേഷ് മാശുകുളങ്ങരയ്ക്ക് ആദരാഞ്ജലി. ചേർത്തല NCRC badminton കോർട്ടിലായിരുന്നു അനുശോചന യോഗം ചേർത്തത്.
ഷട്ടിൽ ടൂർണമെന്റിനിടെ കുഴഞ്ഞു വീണ് മരിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ തണ്ണീർമുക്കം വെള്ളിയാകുളം സ്വദേശി സുരേഷ് മാശുകുളങ്ങരയ്ക്ക് ആദരാഞ്ജലി. തുറവൂർ തെക്ക് ഭാഗത്തുള്ള ഷട്ടിൽ കോർട്ടിൽ ശനിയാഴ്ച രാത്രിയാണ് സുരേഷ് കുഴഞ്ഞു വീണ് മരിച്ചത്. തണ്ണീർമുക്കം രണ്ടാം വാർഡിൽ വെള്ളിയാകുളം മാശുകുളങ്ങര വീട്ടിൽ മോഹനന്റെയും സാവിത്രിയുടെയും മകനാണ്. സുരേഷിന്റെ വേർപാടിൽ ചേർത്തല NCRC badminton കോർട്ടിൽ അനുശോചന യോഗം ചേർന്നു. ജില്ലയിലെ വിവിധ ബാഡ്മിന്റൺ കോർട്ട് പ്രതിനിധികൾ പങ്കെടുത്തു. ബിജു കണ്ണൻ, ബിജീഷ് NCRC, Jayan game point, Sunil CBC Karuva, Razak IRIS Aroor, Anilkumar VS badminton Ambalappuzha, Jacob യുവ ചെത്തി എന്നിവർ അനുശോചനം രേഖപ്പെടുത്തി.
പക്ഷേ ഇങ്ങനൊരു അന്ത്യം നമ്മളാരും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ആ ടൂർണമെൻറ്റ് നടക്കുമ്പോൾ തന്നെയാണ് ബ്രീത്ത് കിട്ടാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ വെച്ച് മരണമടയുകയും ചെയ്തത്. NCRC എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു നഷ്ടമാണ് ഞങ്ങൾക്ക്. വെച്ച് കഴിഞ്ഞാൽ ക്ലബ്ബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടത്തിൽ എല്ലാ കാര്യത്തിലും സഹകരിക്കുന്ന, വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ കോർട്ടിന്റെ ടൂർണമെൻറ്റൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ 2 മണി 3 മണിയെന്നില്ലാതെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരേപോലെ എല്ലാ കാര്യത്തിലും കൂട്ടു നിൽക്കുന്നൊരു, പിന്നെ പോലീസ് ആണെങ്കിൽ ആ ഒരു പോലീസിന്റേതായിട്ടുള്ള യാതൊരുവിധ ഒരു ആരോട് ജാട അങ്ങനെ ഒരു സംഭവമില്ലാത്ത നല്ലൊരു പ്ലെയറായിരുന്നു. ആ സുരേഷിനെ NCRCന്റെ പേരിൽ എല്ലാ വിധ.